ഉത്സവ സ്ഥലങ്ങളെ സി പി എമ്മും ബി ജെ പിയും ഭീതിയുടെ കേന്ദ്രങ്ങളാക്കുന്നതായി D C C president advocate Martin George. വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യം പോലും ഹനിക്കുന്ന തരത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ചക്കരക്കൽ ബാവോട് ബോംബേറുണ്ടായതും ഇതിന്റെ ഭാഗമാണെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
ചക്കരക്കൽ ബാവോട് പോലീസ് പട്രോളിംഗിനിടെ ബോംബേറുണ്ടായത് ഗുരുതരമായ വിഷയമാണെന്ന് D C C president advocate Martin George പറഞ്ഞു. ഉത്സവസ്ഥലത്തെ C P M B J P സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു അക്രമം ഉണ്ടായത്. ഭാഗ്യം കൊണ്ടുമാത്രമാണ് പലരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ആരാധനാലയങ്ങളിലെ ചടങ്ങുകളിൽ പോലും ആധിപത്യമുറപ്പിക്കാനുള്ള C P M B J P മത്സരമാണ് ജില്ലയിലെങ്ങും നടക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകളെ രാഷ്ട്രീയ ശക്തി തെളിയിക്കാനുള്ള അവസരമാക്കി മാറ്റുന്നത് ശരിയായ രീതിയല്ല. ജില്ലയിൽ പലയിടങ്ങളിലും ബോംബ് നിർമ്മാണം വ്യാപിക്കുകയാണ്. പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഡി സി സി പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ബാവോട്ടെ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. News bureau, Kannur.